തൃശൂരിലെ സിപിഎം ഓഫീസായ അഴീക്കോടൻ മന്ദിരം കള്ളപ്പണത്തിന്റെ കോട്ടയായി മാറിയിരിക്കുകയാണെന്നും സിപിഎം ജില്ലാ കമ്മിറ്റിയെ പിരിച്ചുവിടണമെന്നും ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
സിപിഎം രഹസ്യ അക്കൗണ്ടുകളിൽ നിന്ന് പിൻവലിച്ച കോടിക്കണക്കിന് രൂപ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കിൽ വന്നിട്ടില്ല. ഇത് സംബന്ധിച്ച് ബിജെപി ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. കരുവന്നൂരിലെ കള്ളപ്പണമാണ് രഹസ്യ അക്കൗണ്ടുകളായി സിപിഎം കൈയാളിയിരിക്കുന്നത്. പിൻവലിച്ച 10 കോടി രൂപ ആര് കൊടുത്തു, ആരുടെ കയ്യിൽ നിന്ന് കിട്ടി എന്നിവയെല്ലാം ജനങ്ങളോട് പറയാൻ സിപിഎമ്മിന് ബാധ്യതയുണ്ട്. 2018-ന് ശേഷം അഴീക്കോടൻ മന്ദിരത്തിൽ എത്താത്ത മുഖ്യമന്ത്രി ധൃതി പിടിച്ചു വന്നതിന് പിന്നിൽ രഹസ്യ ഇടപാടിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണെന്നും മുഖ്യമന്ത്രി വന്നുപോയതിനു ശേഷമാണ് പണം പിൻവലിച്ചതെന്നും അനധികൃത സാമ്പത്തിക ഇടപാടിനെക്കുറിച്ച് മുഖ്യമന്ത്രി മറുപടി പറയണമെന്നും ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
മുഖ്യമന്ത്രി വന്നു പോയതിന് ശേഷമാണ് പണം വിഡ്രോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കള്ളപ്പണത്തിന്റെ, ഈ രഹസ്യ അക്കൗണ്ടിന്റെ, ഈ മരവിപ്പിക്കലിന് കാരണമായിട്ടുള്ള ഈ അനധികൃത സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് മുഖ്യമന്ത്രി മറുപടി പറയണം.
സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പിനുള്ള കോടിക്കണക്കിന് രൂപ കരുവന്നൂരിലെ പണമാണ്. എം കെ കണ്ണനാണ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് താക്കോൽ സൂക്ഷിപ്പുകാരൻ. താക്കോൽ സ്ഥാനത്ത് നിന്നും എം കെ കണ്ണനെ മാറ്റാൻ സുനിൽകുമാർ തയ്യാറാകുമോ എന്ന് പറയണമെന്നും ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
കരുവന്നൂരിലെ വെള്ളാനയാണ് എം കെ കണ്ണൻ. കരുവന്നൂരിലെ കള്ളപ്പണമാണ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പിലെ കോടിക്കണക്കിന് രൂപ. കള്ളപ്പണ വെള്ളാനയെ, കരുവന്നൂർ വെള്ളാനയെ മാറ്റാൻ സുനിൽകുമാർ തയ്യാറാകുമോ?
കള്ളപ്പണം വെള്ളപ്പണമാക്കിയതിന്റെ പാരിതോഷികമാണ് എം കെ കണ്ണന് Kerala ബാങ്കിലെ ചെയർമാൻ സ്ഥാനം. സിപിഎമ്മിന്റെ അനധികൃത അക്കൗണ്ടുകളെക്കുറിച്ച് പോലീസ് ക്രൈം രജിസ്റ്റർ ചെയ്തത് അന്വേഷിക്കണമെന്നും ഗോപാലകൃഷ്ണൻ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. TCV News, Thrissur.